Set Exam ന് നയൻറ്റി ഡേയ്സ് മാത്രമേ നമ്മുടെ മുന്നിലുള്ളൂ അല്ലെ? സോ ഈ ദിവസങ്ങളിൽ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് നമ്മൾ പഠിക്കണം, കോൺസെപ്റ്റ് നന്നായിട്ട് അറിഞ്ഞിരിക്കണം. അതിന് കൂടെ തന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് അഥവാ പി വൈ ക്യു നല്ലതുപോലെ തന്നെ നോക്കാന്നുള്ളത്, അല്ലെങ്കിൽ നമ്മൾ ചെയ്യാനായിട്ട് ശ്രമിക്കാന്നുള്ളത്. കാരണം അതിന്റെ ഏത് രീതിയിലാണ് നമ്മൾ പഠിച്ച കോൺസെപ്റ്റിൽ നിന്നും ക്വസ്റ്റ്യൻസ് വന്നിരിക്കുന്നത് എന്നൊരു കാര്യം നമുക്ക് കൃത്യമായിട്ട് അറിയണം. അല്ലെങ്കിൽ നമുക്കത് നമ്മൾ പഠിച്ചു അപ്പൊ അത് ആൻസർ ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നൊരു കാര്യം കൂടെ നമുക്ക് ചെക്ക് ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് set general paper ൽ ടീച്ചിങ് ആപ്റ്റ്യൂഡ് ആൻഡ് റിസർച്ച് ആപ്റ്റ്യൂഡിൽ വരുന്ന വരുന്ന ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള അഞ്ച് ക്വസ്റ്റ്യൻസ് ആണ്. സോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് നമ്മുടെ set general paper ൽ teaching aptitude and research aptitude എന്ന ഏരിയയിൽ ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്ന ഒരു അഞ്ച് ക്വസ്റ്റ്യൻസ് ആണ്. സോ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാനായിട്ട് ശ്രമിക്കുക. ഒപ്പം തന്നെ ഇത്തരം ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് വീഡിയോ പോസ്റ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ ഒറ്റയ്ക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക. കാരണം നമുക്കിവിടെ നെഗറ്റീവ് മാർക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കണ്ണടച്ച് നിങ്ങൾക്ക് ആൻസർ ചെയ്യാം. അപ്പൊ ജസ്റ്റ് ഈ ഒരു അഞ്ച് ക്വസ്റ്റ്യൻസും ഞാൻ ആൻസർ പറയുന്നതിന് മുൻപ് തന്നെ നിങ്ങളൊന്ന് ചെയ്യാനായിട്ട് ശ്രമിക്കുക. So welcome to Competitive Cracker, ഞാൻ ധന്യ. സോ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിക്കേ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നമ്മുടെ റിസർച്ച് ആപ്റ്റിറ്റ്യൂഡിൽ നിന്നും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സ്കെയിൽസ് ഓഫ് മെഷർമെന്റ് എന്നൊരു ഏരിയയിൽ നിന്ന് വന്നൊരു ക്വസ്റ്റ്യൻ ആണ്. നോക്കിക്കേ, the numbers assigned in a dash scale cannot be added, subtracted, multiplied or divided. ഇതാണ് question. The numbers assigned in a dash scale cannot be added, subtracted, multiplied or divided. We have four options: ordinal, nominal, ratio, interval. ഏതാണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്? ഇതിൽ ഏതാണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്? വീഡിയോ ജസ്റ്റ് പോസ് ചെയ്യുക, ആൻസർ ചെയ്യാൻ പറ്റുമോ നോക്കാം. സോ ഇവിടെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ ബി ആണ്, that is nominal. കാരണം നോമിനൽ ഡാറ്റ എന്ന് പറയുമ്പോൾ അതായത് ഒരു സീരിയൽ നമ്പേഴ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ പേരായിരിക്കാം, ലൊക്കാലിറ്റി ആയിരിക്കാം. അതായത് ജസ്റ്റ് ഇപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, ഇപ്പൊ റൂറൽ, റൂറലിന് ജസ്റ്റ് വൺ കൊടുക്കുന്നു, then urban, urban just two കൊടുക്കുന്നു. ഇങ്ങനെ കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ ആ നമ്പേഴ്സിന് ആക്ച്വലി ഒരു മീനിങ്ങും ഇല്ല അല്ലെ? അതായത് നമുക്കിവിടെ റൂറൽ ആണ് ഹയസ്റ്റ്, അർബൻ ആണ് സെക്കൻഡ് പൊസിഷനിൽ നിൽക്കുന്നത് എന്ന് നമുക്ക് റാങ്ക് ചെയ്യാൻ പറ്റില്ല, then അതിനെ ആഡ് ചെയ്യാൻ പറ്റില്ല, സബ്ട്രാക്ട് ചെയ്യാൻ പറ്റില്ല, അങ്ങനെ ഒരു കാര്യം നമുക്ക് ചെയ്യാനായിട്ട് പറ്റില്ല. So the correct answer is option B, nominal. Then the second question എന്താ ഇൻക്ലൂസീവ് എഡ്യൂക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട ഒരു ക്വസ്റ്റൻ ആണ്. നമ്മുടെ N E P twenty twenty വന്നതിന് ശേഷം ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വരുന്ന ഒരു ഏരിയ ആണ് നമ്മുടെ ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത്. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിക്കുന്നതാണ്. സോ ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ പഠിക്കുമ്പോൾ തന്നെ നമുക്ക് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് എന്താണ് സെഗ്രിഗേഷൻ, ഓക്കെ, എന്താണ് സെഗ്രിഗേഷൻ അല്ലെങ്കിൽ എന്താണ് സ്പെഷ്യൽ എഡ്യൂക്കേഷൻ. ഓക്കെ, സെഗ്രിഗേഷൻ എന്താ അല്ലെങ്കിൽ സ്പെഷ്യൽ എഡ്യൂക്കേഷൻ എന്താ, ഇന്റഗ്രേഷൻ അല്ലെങ്കിൽ ഇന്റഗ്രേറ്റഡ് എഡ്യൂക്കേഷൻ എന്താ, then normal education. ഇത്രയും കാര്യങ്ങൾ നമുക്ക് അറിഞ്ഞിരുന്നാലാണ് ഇത്തരം മാച്ച് the following question വരുന്ന സമയത്ത് നമുക്ക് അത് ആൻസർ ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. സോ ഇതൊരു മാച്ച് the following question ആണ്. ആദ്യം എന്ത് ചെയ്യുക, വീഡിയോ ഒന്ന് പോസ് ചെയ്തതിനു ശേഷം നല്ലപോലെ തന്നെ വായിച്ചു നോക്കുക.
And we have four options. നാല് ഓപ്ഷൻസ് നമുക്കുണ്ട്. അപ്പൊ ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, ഇങ്ങനത്തെ മാച്ച് the following question വരുമ്പോൾ നമുക്ക് ഒന്നോ രണ്ടോ കാര്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഈസി ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, കറക്റ്റ് ആൻസർ നമുക്ക് ചൂസ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ കറക്റ്റ് ഓപ്ഷൻ നമുക്ക് ചൂസ് ചെയ്യാനായിട്ട് സാധിക്കും. സോ ഇതിൽ അറിയുന്ന കാര്യം ജസ്റ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ എന്താ, where the disabled children are taught in separate institution. Okay, where the disabled children are taught in separate institution. So separate institution എന്ന് പറയുമ്പോൾ it is segregation, that is special school ആണ്, ശരിയാണല്ലോ. So B is related to one അല്ലെങ്കിൽ one is related to B എന്ന് നമുക്കറിയാം. ഇനി ഈ ഒരു കാര്യം നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ നേരെ എന്ത് ചെയ്യുക, ഓപ്ഷനിലോട്ട് പോവാ. ഓക്കെ, അതായത് B is related to one നമുക്ക് കിട്ടിക്കഴിഞ്ഞു. ഇനി നേരെ നമുക്ക് ഓപ്ഷനിലോട്ട് പോകുന്ന സമയത്ത് ഓപ്ഷൻ ടു മാത്രമാണ് എന്തുള്ളൂ, B is related to one എന്ന് പറയുന്ന ഒറ്റ ഓപ്ഷൻ ഇവിടെ ഉള്ളൂ, ഒരേ ഒരു ഓപ്ഷൻ. അപ്പൊ നമ്മളെ ഭാഗ്യം കൊണ്ട് നമുക്ക് അറിയുന്ന പോയിന്റ് നമുക്ക് എന്ത് അറിയുന്ന പോയിന്റ് വെച്ച് നോക്കിയപ്പോ നമുക്ക് എന്താ ആൻസർ കിട്ടി, ശരിയല്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് ആൻസർ പറയാം, ഓപ്ഷൻ ടു ആണ് കറക്റ്റ് ആൻസർ എന്നുള്ളത്. എന്നാലും ബാക്കി ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാം. അതായത് B is related to one ആണെന്ന് പറഞ്ഞു. Then where the children with special needs are taught along with a normal one. Where the children with special needs, നമുക്ക് എപ്പോഴും കൺഫ്യൂഷൻ ആവുന്നതാണ് ഇൻക്ലൂസീവ് എഡ്യൂക്കേഷനും ഇന്റഗ്രേറ്റഡ് എഡ്യൂക്കേഷനും. സോ ഇവിടെ മെയിൻ ഡിഫറൻസ് എന്ന് പറയുമ്പോൾ ഇൻക്ലൂസീവ് എഡ്യൂക്കേഷനിൽ യാതൊരു രീതിയിലുള്ള ഒരു സ്പെഷ്യൽ കെയറോ സ്പെഷ്യൽ ടീച്ചേഴ്സിനോ ഒന്നും കൊടുക്കുന്നില്ല. At the same time integrated education അല്ലെങ്കിൽ ഇന്റഗ്രേഷൻ എന്ന് പറയുമ്പോൾ സെയിം സ്കൂളിലൊക്കെയാണ്, പക്ഷെ എന്താ ഒരു സ്പെഷ്യൽ കെയർ അവർക്ക് കൊടുക്കുന്നുണ്ട്. അതായത് സെയിം സ്കൂളിൽ തന്നെ ചിലപ്പോൾ അവർക്ക് സെപ്പറേറ്റ് ക്ലാസ് റൂം പ്രൊവൈഡ് ചെയ്യുന്നുണ്ടാവും, അല്ലെങ്കിൽ ഒരു സെപ്പറേറ്റ് ഒരു ടീച്ചർ ഉണ്ടാവും. അപ്പൊ അങ്ങനെ കുറച്ച് സ്പെഷ്യൽ കെയർ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ that is known as integrated education or simply integration. So where the children with special needs are taught along with normal one എന്ന് പറയുമ്പോൾ അതേതാ, ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ ആണ്. That is A is related to two. So ശരിയാണല്ലോ, A is related to two. ഇനി where the children without any special needs are taught. Without any special needs എന്ന് പറയുമ്പോൾ അത് നോർമൽ സ്കൂൾ ആണ് അല്ലേ, ഒബ്വിയസ്ലി നോർമൽ എഡ്യൂക്കേഷൻ ആണ്. സോ അത് വന്നു. And finally where the disabled children are taught in the same class with special care. So ആ സ്പെഷ്യൽ കെയർ കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ that is integrated education. So option two ആണ് ഇവിടെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. സോ നിങ്ങൾക്ക് ഇത് കിട്ടിയിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ചുകൂടെ ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ എന്നൊരു കോൺസെപ്റ്റ് പഠിക്കാനായിട്ടുണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ് നിന്ന് വന്നൊരു ക്വസ്റ്റ്യൻ ആണ്. The use of teaching aids is justified on the grounds of. വളരെ സിമ്പിൾ ക്വസ്റ്റ്യൻ അല്ലേ? We have four option, that is attracting students attention in the classroom, minimizing indiscipline problems in the classroom, optimizing learning outcomes of students, then effective engagement of students in learning task. ഇതാണ് നാല് ഓപ്ഷൻസ് എന്ന് പറയുന്നത്.
സോ ഇവിടെ നമുക്ക് ചിലപ്പോൾ രണ്ട് മൂന്ന് ഓപ്ഷൻസ് ഒക്കെ കറക്റ്റ് ആയിട്ട് തോന്നുവാണെന്നുണ്ടെങ്കിലും ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ള ഓപ്ഷൻ വേണം നമ്മൾ സെലക്ട് ചെയ്യാനായിട്ട്. ഓക്കെ, ഇത്തരം ക്വസ്റ്റ്യൻസിൽ, അതായത് ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡിൽ സ്ഥിരം ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസാ ചോദിക്കാൻ ചാൻസ് ഉള്ളത്. അത് നമുക്ക് എല്ലാ ഓപ്ഷൻസും ശരിയാണല്ലോ എന്ന് തോന്നും ഒരു ഒരു നിമിഷം, അല്ലെങ്കിൽ ചില ക്വസ്റ്റ്യൻസ് ഇങ്ങനെയായിരിക്കും, ഇതിൽ ഏത് ഓപ്ഷനും വരില്ലല്ലോ എന്നൊരു ചിന്തയും നമുക്ക് ഉണ്ടാവും. സോ ഇവിടെ ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ഓപ്ഷൻ വേണം നിങ്ങൾ എന്ത് ചെയ്യാനായിട്ട്, സെലക്ട് ചെയ്യാനായിട്ട്. സോ ഏതാണ് വരിക? The use of teaching aids ആണ് അല്ലെ? ടീച്ചിങ് എയ്ഡ്സ് അതെന്തിനു വേണ്ടിയിട്ടാ? അട്രാക്ടിങ് സ്റ്റുഡൻസ് അറ്റൻഷൻ, അതൊരു പോയിന്റ് ആണ് actually. Minimising indiscipline problems in the classroom, അതും ഒരു പോയിന്റ് ആയിട്ട് വരാം. Effective engagement of students in learning task, അതും പോയിന്റ് ആയിട്ട് വരാം. പക്ഷെ ഏറ്റവും നല്ലൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് optimising learning outcomes of students. നമ്മൾ മെയിൻലി ഫോക്കസ് ചെയ്യേണ്ടത് എന്താ? ലേണിംഗ് ഔട്ട്കം ആണ്. നമ്മൾ പഠിപ്പിച്ച കാര്യം എഫക്റ്റീവ് ആയിട്ട് കിട്ടാനായിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ ടീച്ചിങ് എയ്ഡ്സ് ഒക്കെ യൂസ് ചെയ്യുന്നത്. So the correct answer is option C. അടുത്ത question, which statement is correct in relation to scales of measurement? Again scales of measurement ഒരു ക്വസ്റ്റ്യൻ ആണ് എടുത്തിരിക്കുന്നത്. Which statement is correct? ഏതൊക്കെ സ്റ്റേറ്റ്മെന്റ് ആണ് കറക്റ്റ് എന്നുള്ളതാണ് കേട്ടോ. ഇവിടെ നമുക്ക് അഞ്ച് സ്റ്റേ സോറി ആ അഞ്ച് സ്റ്റേറ്റ്മെന്റ് നമുക്ക് തന്നിട്ടുണ്ട് and we have four options. So ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് ഇതാണ്, ratio scale is having an absolute zero point. നമ്മൾ എപ്പോഴും ഇന്റർവെൽ സ്കെയിലും റേഷ്യോ സ്കെയിലിനും തമ്മിൽ ഒരു ഡിഫറൻസ് വരുന്ന ഒരു പോയിന്റ് ആണ് എന്തെന്ന് പറയുന്നത്, സീറോ പോയിന്റ് എന്ന് പറയുന്നത്. അതായത് ഇന്റർവെൽ സ്കെയിലിൽ ഈ സീറോ പോയിന്റ് ഇല്ല. ഇപ്പോ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇന്റർവെൽ സ്കെയിലിന് ഏറ്റവും നല്ലൊരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ അത് ടെമ്പറേച്ചർ ആണ്. കാരണം ടെമ്പറേച്ചറിന് നമുക്ക് അതിന് ഇന്റർവെൽ ഒക്കെ ആക്കാനായിട്ട് സാധിക്കും. ഇപ്പൊ zero degree Celsius to ten degree Celsius അങ്ങനെ നമുക്ക് ഇന്റർവെൽ ആക്കാൻ പറ്റും, ഒരു ക്ലാസ് ഇന്റർവെൽ ആക്കാൻ പറ്റും. പക്ഷെ അതിന് സീറോ പോയിന്റ് ഇല്ല. സീറോ പോയിന്റ് ഇല്ല മീൻസ് ഇപ്പൊ ഒരു സീറോ ഡിഗ്രി സെൽഷ്യസ് എന്ന് പറഞ്ഞാൽ അവിടെ ആബ്സെൻസ് ഓഫ് ടെമ്പറേച്ചർ എന്ന് സൂചിപ്പിക്കുന്നില്ല അല്ലെ? കാരണം സീറോ ഡിഗ്രി സെൽഷ്യസ് എന്ന് പറഞ്ഞാൽ അവിടെ ഒരു പെർട്ടിക്കുലർ ടെമ്പറേച്ചർ ഉണ്ട്. കാരണം അതിനേക്കാളും ചെറിയ ടെമ്പറേച്ചർ ഉണ്ട് അല്ലെ? Minus ten degree, minus twenty degree Celsius, അങ്ങനെ ആ സീറോനെക്കാളും ചെറിയ ടെമ്പറേച്ചർ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ടെമ്പറേച്ചർ അല്ലെങ്കിൽ നമ്മുടെ എന്താ നമ്മുടെ ഇന്റലിജൻസ് അല്ലെങ്കിൽ ആപ്റ്റിറ്റ്യൂഡ്, ആറ്റിറ്റ്യൂഡ് അങ്ങനത്തുള്ള മെന്റൽ മെഷർമെന്റ്സിനൊന്നും തന്നെ ഈ അബ്സല്യൂട്ട് സീറോ പോയിന്റ് ഇല്ല. അപ്പൊ അതെല്ലാം വരുന്ന ഒരു കാറ്റഗറിയാണ് എന്തെന്ന് പറയുന്നത്, ഇന്റർവെൽ സ്കെയിൽ എന്ന് പറയുന്നത് കേട്ടോ. So ratio scale is having an absolute zero point, അത് ഒബ്വിയസ്ലി ശരിയായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. Then interval scale is having an absolute absolute zero point, അത് തെറ്റാണ്. Then ratio scale is used in mental measurement. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞത് വെച്ച് നിങ്ങൾക്ക് ആ ഒരു കാര്യം കൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആൻസർ ചെയ്യാം. Ratio scale is having is used in mental measurement എന്ന് വെച്ചാൽ അത് തെറ്റാണ്.
Interval scale is used in mental measurement. അത് ശരിയാണ് അല്ലെ? കാരണം ഇന്റർവെൽ സ്കെയിൽ ആണ് യൂസ് ചെയ്യുന്നത്. Then all the characteristics of ratio scale are included in the interval scale. അതും എന്താ? തെറ്റാണ്. കാരണം എന്താ? ഇത് ഓർഡറിൽ വരുന്ന സമയത്ത് ആദ്യം നോമിനൽ സ്കെയിൽ, പിന്നെ ഓർഡിനൽ സ്കെയിൽ, പിന്നെ ഇന്റർവെൽ സ്കെയിൽ, പിന്നെ റേഷ്യോ സ്കെയിൽ, ഇങ്ങനെയാണ് ഓർഡറിൽ വരുന്നത്. സോ ആ ഓർഡർ നമ്മൾ പഠിച്ചിരിക്കണം, കാരണം അതിന് സർട്ടൻ ഇമ്പോർട്ടൻസ് ഉണ്ട്. ഇപ്പൊ നോമിനൽ സ്കെയിലിന്റെ എല്ലാ ഫീച്ചേഴ്സും അടുത്ത സ്കെയിലായിട്ടുള്ള ഓർഡിനൽ സ്കെയിലിൽ വരുന്നുണ്ട്, ഓർഡിനലിന്റെ എല്ലാ ഫീച്ചേഴ്സും ഇന്റർവെല്ലിൽ വരുന്നുണ്ട്, then ഇന്റർവെലിന്റെ എല്ലാ ഫീച്ചേഴ്സും നമ്മുടെ റേഷ്യോ സ്കെയിലിൽ വരുന്നുണ്ട്. So all the characteristics of ratio scale are included in the interval scale എന്ന് പറയുന്നത് തെറ്റാണ്. കാരണം നേരെ തിരിച്ചാണ് വരേണ്ടത്. കാരണം ഏറ്റവും ഹയസ്റ്റിൽ നിൽക്കുന്ന ഏറ്റവും അക്യുറേറ്റ് ആയിട്ടുള്ള ഒരു സ്കെയിലാണ് ഏതെന്ന് പറയുന്നത്? റേഷ്യോ സ്കെയിൽ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ എ ശരിയാണെന്ന് പറഞ്ഞു, then D ശരിയാണെന്ന് പറഞ്ഞു അല്ലെ? എയും ഡിയും ആണ് ഇവിടെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. So the correct option is option three. Okay, A and D only. Option three ആണ് ഇവിടെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അപ്പൊ എഗെയിൻ ഈ ഒരു ഏരിയയിൽ നിന്ന് തന്നെ വന്ന മറ്റൊരു ക്വസ്റ്റൻ ആണ്. ഞാൻ സെയിം ഏരിയ എടുത്തത് എന്താന്ന് വെച്ചാൽ ഈ സ്കെയിൽ ഓഫ് മെഷർമെന്റ് എന്ന് പറയുന്നത് അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക് ആണ്. സോ അത് നമുക്കത് മനസ്സിലായാൽ പോലും അതിൽ നിന്നും ഡിഫറെന്റ് ക്വസ്റ്റ്യൻസ് കണ്ടോ. ഇപ്പോ ഏതാ വന്നേ? സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻ വന്നു, ജസ്റ്റ് ഒരു ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻ വന്നു, അടുത്തത് ഒരു മാച്ച് the following question വന്നു. അപ്പൊ ഡിഫറെന്റ് രീതിയിൽ ചോദിക്കാൻ പറ്റുന്ന ഒരു ഏരിയ ആണ് ഈ സ്കെയിൽസ് ഓഫ് മെഷർമെന്റ് എന്ന് പറയുന്നത്. സോ അത് കാണിക്കാനായിട്ടാണ് ഞാൻ ഇങ്ങനെ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് എടുത്തത് കേട്ടോ. സോ ലിസ്റ്റ് വൺ ഇവിടെ ആട്രിബ്യൂട്ട് ആണ്, ആൻഡ് ലിസ്റ്റ് ടൂൽ ലെവൽ ഓഫ് മെഷർമെന്റ്, അതായത് സ്കെയിൽ ഓഫ് മെഷർമെന്റ് അവിടെ തന്നിട്ടുണ്ട്. And we have four option. So ഇതിലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ഇൻക്ലൂസീവ് എഡ്യൂക്കേഷന്റെ നമ്മൾ ആൻസർ ചെയ്തതുപോലെ തന്നെ ഒന്നോ രണ്ടോ കാര്യം നമുക്ക് അറിയുന്നത് വെച്ച് നോക്കാം. ആദ്യം ക്ലാസ് റോൾ നമ്പർ, അതിപ്പോ നമുക്ക് അറിയില്ല എന്ന് വിചാരിക്കുക. ക്ലാസ് റോൾ നമ്പർ എങ്ങനെയാ എന്ന് നമുക്ക് അറിയില്ല. Height of students. So height of സ്റ്റുഡൻസിനെ നമുക്ക് എന്താ കറക്റ്റ് ആയിട്ട് നമുക്ക് പി ബൈ ക്യൂ ഫോമിൽ എഴുതാനായിട്ട് സാധിക്കും. അതാ ഒന്നാമത്തെ കാര്യം. Then അവിടെ അബ്സല്യൂട്ട് സീറോ പോയിന്റ് ഉണ്ട്. ഈ റേഷ്യോ സ്കെയിൽ ആണോ നോക്കാൻ നമുക്ക് എന്ത് ചെയ്താൽ മതി? അവിടെ അബ്സല്യൂട്ട് സീറോ പോയിന്റ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്താൽ മതി. അതായത് ഇപ്പൊ ഹൈറ്റ് സീറോ എന്ന് പറയുമ്പോ അവിടെ എന്താ സീറോ ഹൈറ്റ് ആയിട്ടുള്ള ഒരു കുട്ടി എന്ന് പറയുമ്പോ അവിടെ സീറോ ഇല്ല, കുട്ടി വരില്ല, പക്ഷെ സീറോ അവിടെ ഇല്ല അല്ല, മീൻസ് അതായത് ഹൈറ്റ് അവിടെ നിലനിൽക്കുന്നില്ല, അതാണ് അവിടെ വരുന്നത് അല്ലെ. ഇപ്പൊ സീറോ ഹൈറ്റ് അല്ലെങ്കിൽ സീറോ വെയിറ്റ് എന്ന് പറയുമ്പോ വെയിറ്റ് അവിടെ ഇല്ല എന്നാണ് മീൻ ചെയ്യുന്നത്, അല്ലാതെ അത് അവിടെ സർട്ടൻ ഒരു ക്വാണ്ടിറ്റി ഉണ്ട് എന്ന് അവിടെ മീൻ ചെയ്യുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഹൈറ്റ് ഓഫ് സ്റ്റുഡൻസ് എന്ന് പറയുന്നത് എന്താ റേഷ്യോ സ്കെയിലാന്ന് നമുക്കറിയാം. That is B is related to three എന്ന് നമുക്കറിയാം. അങ്ങനാണെന്നുണ്ടെങ്കിൽ B is related to three എന്ന് പറയുന്ന ഇവിടെ നമുക്ക് കുറച്ച് കുഴപ്പമാണ്, കാരണം B is related to three എന്ന് പറയുന്ന മൂന്ന് ഓപ്ഷൻസ് ഉണ്ട്. സോ നമുക്കിവിടെ ക്യാൻസൽ ചെയ്യാൻ പറ്റുന്നത് ആകെ ഫോർ എന്നുള്ള ഓപ്ഷനെ മാത്രമേ നമുക്ക് ക്യാൻസൽ ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. സോ അത് വെച്ചു. ഇനി അടുത്തത് relative position in group. So relative position in group എന്ന് പറയുമ്പോൾ റിലേറ്റീവ് പൊസിഷൻ എന്ന് പറയുന്നത് എന്താ? ഒരു ഓർഡർ ആക്കുന്നതിന് ഉദാഹരണമാണ് ആ റിലേറ്റീവ് പൊസിഷൻ എന്ന് പറയുന്നത്. So C is related to ordinal അല്ലെ? C is related to four, that is ordinal. So C is related to four എന്ന് പറയുന്ന നമ്മുടെ ഭാഗ്യത്തിന് അത് ഒറ്റ ഓപ്ഷനേ ഉള്ളൂ, that is option two ആണ്. അപ്പൊ നമുക്ക് ബാക്കി കാര്യം എന്ത് ചെയ്താൽ മതി? ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്താൽ മാത്രം മതി. അപ്പൊ നോക്കിക്കേ, ഇവിടെ A is related to two and D is related to one ആണ് പറയുന്നത്. അതായത് ക്ലാസ് റോൾ നമ്പർ അല്ലെ? റോൾ നമ്പർ എന്ന് പറയുമ്പോൾ അവിടെ ഒരു മീനിങ്ങും ഇല്ല. അപ്പൊ ഒന്നാമത്തെ റോൾ നമ്പർ ഉള്ള കുട്ടി ഭയങ്കര ഇന്റലിജന്റ് ആണ്, അല്ലെങ്കിൽ അവർക്ക് റാങ്ക് വൺ ആണെന്നൊന്നും മീൻ ചെയ്യുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ക്ലാസ് റോൾ നമ്പർ എന്ന് പറയുന്നത് നോമിനൽ സ്കെയിലിന് ഉദാഹരണമാണ്. ആൻഡ് I Q score എന്ന് പറയുമ്പോൾ അതൊരു ടൈപ്പ് ഓഫ് മെന്റൽ മെഷർമെന്റ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം all the mental measurement are included in the interval scale, that is that is one. ഒന്നാമത്തെ ഇന്റർവെൽ സ്കെയിലാണ് വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ആൻസർ കിട്ടി, ഓപ്ഷൻ ടു ആണ് നമ്മുടെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത്. അപ്പൊ എന്തായാലും നമ്മൾ അഞ്ച് ക്വസ്റ്റ്യൻസും ഡിസ്കസ് ചെയ്തു. ഈ അഞ്ചെണ്ണത്തില് നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യാം. ഓക്കെ, അഞ്ചെണ്ണത്തില് എത്ര മാർക്ക് നിങ്ങൾക്ക് കിട്ടി എന്നൊന്ന് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യാം. അത് കൂടാതെ പറയാനുള്ളൊരു കാര്യം, ഇനി നയൻറ്റി ഡേയ്സ് മാത്രമേ ഉള്ളൂ. സോ നമ്മുടെ സെറ്റ് ക്വാളിഫൈ ആവാൻ സി സി ലേണിംഗ് ആപ്പിനോടൊപ്പം ഈ നയൻറ്റി ഡേയ്സ് ക്രാഷ് ബാച്ചിൽ നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു രീതിയിലാണ് പഠിപ്പിക്കുന്നത്. അതായത് കോൺസെപ്റ്റ് ആദ്യം ക്ലിയർ ആക്കി കൊടുക്കുന്നു, അതിനുശേഷം ഫുൾ ഡിസ്കസ് ചെയ്യുന്നത് ക്വസ്റ്റ്യൻസ് മാത്രമായിരിക്കും. അതായത് ക്വസ്റ്റ്യൻസ് വിത്ത് പ്രോപ്പർ എക്സ്പ്ലനേഷൻ അങ്ങനെ ആയിരിക്കും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. സോ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവര് ഈ ഒരു നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. ഇതിൽ കമന്റ് ചെയ്യേണ്ട കാര്യം, നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടിയെന്നൊന്ന് കമന്റ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഏതെങ്കിലും ടോപ്പിക് വേണം, അതിന്റെ ഒരു പെർട്ടിക്കുലർ പി വൈ ക്യു session വേണം, അങ്ങനാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇനിയും പി വൈ ക്യു ക്വസ്റ്റ്യൻസുമായിട്ട് കാണാം. So that's all from this session. Thank you.